ഭയങ്കര ശക്തിക്ക് ബ്രഷ് ചെയ്യാതിരിക്കുക. എപ്പോഴും ഭയങ്കര സോഫ്റ്റായിട്ട് വേണം ബ്രഷ് ചെയ്യാൻ. ഭയങ്കര അമർത്തി നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ നമ്മുടെ മോണരോഗം വരാനും അവിടുത്തെ പല്ലുകൾ തേഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ADA specification അനുസരിച്ച് 2 മിനിറ്റ് സമയമെടുത്ത് രാവിലെയും വൈകിട്ടും 2 നേരം സോഫ്റ്റായിട്ട് വേണം നമ്മൾ ബ്രഷ് ചെയ്യാൻ. പലപ്പോഴും പേഷ്യൻസ് ഫ്രീക്വൻ്റായിട്ട് നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഡോക്ടറെ ഞാൻ 2 നേരം നന്നായിട്ട് ബ്രഷ് ചെയ്യാറുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര അഴുക്കുകളും കേടുകളൊക്കെ പല്ല് വരുന്നതെന്നുള്ളത്. ശരിയാണ്, ബ്രഷ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബ്രഷ് ചെയ്യുന്ന രീതി ഒന്നുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ കേടുകൾ വരുന്നതും അഴുക്കുകൾ വരുന്നതൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ശീലിച്ചു വന്നേക്കുന്നത് ഹൊറിസോണ്ടലായിട്ട് ബ്രഷ് വെച്ച് ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്ന രീതിയാണ്. അത് തികച്ചും തെറ്റായ ഒരു രീതിയാണ്. നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ബ്രഷ് ഒരു 45 ഡിഗ്രി ആംഗുലേഷനിൽ വെച്ച് ഗം ലൈനിൽ നിന്ന് ടൂത്തിലോട്ട് വേണം ഒരു ചെറിയ സർക്കുലർ മോഷനിലൂടെയാണ് നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത്. ബ്രഷ് ചെയ്യുമ്പോൾ പല്ലിൻ്റെ എല്ലാ സർഫസും, അതായത് മോണയോട് ചേർന്നിരിക്കുന്ന ഭാഗവും നാവിനോട് ചേർന്നിരിക്കുന്ന ഭാഗവും ബാക്ക് സർഫസും പിന്നെ ചൂ ചെയ്യുന്ന ഭാഗവും നമ്മൾ വൃത്തിയാക്കേണ്ടതാണ്. ഒരു 2 മിനിറ്റ് സമയം എടുത്തിട്ട് വേണം നമ്മൾ ബ്രഷ് ചെയ്യാൻ. ഇനി എങ്ങനത്തെ ബ്രഷാണ് മേടിക്കേണ്ടത്? ബ്രഷ് മേടിക്കുമ്പോൾ സോഫ്റ്റ് ബ്രിസിൽസ് ബ്രഷ് മേടിക്കുക. ഹാർഡ് അല്ലെങ്കിൽ മീഡിയം ബ്രഷ് മേടിക്കുമ്പോൾ അത് നമ്മുടെ ഗമ്മിന് ഇറിറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര ശക്തിക്ക് ബ്രഷ് ചെയ്യാതിരിക്കുക. എപ്പോഴും ഭയങ്കര സോഫ്റ്റായിട്ട് വേണം ബ്രഷ് ചെയ്യാൻ. ഭയങ്കര അമർത്തി നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ നമ്മുടെ മോണരോഗം വരാനും അവിടുത്തെ പല്ലുകൾ തേഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അമിതമായിട്ട് ബലം കൊടുത്താണ് ബ്രഷ് ചെയ്യുന്നതെങ്കിൽ ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് മേടിക്കുന്നതാണ് നല്ലത്. ഇനി എത്രത്തോളം പേസ്റ്റ് യൂസ് ചെയ്തിട്ടാണ് ബ്രഷ് ചെയ്യേണ്ടത്? മുതിർന്നവർക്കും വലിയവർക്കും അത് 2 രീതിയാണ്. അഡൾട്ട്സിന് ഒരു pea size amount of tooth പേസ്റ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കുട്ടികൾക്കാണെങ്കിൽ അരിമണിയുടെ അത്ര എമൗണ്ട് ഓഫ് ടൂത്ത് പേസ്റ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് നമ്മൾ ബ്രഷിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ADA specification അനുസരിച്ച് 2 മിനിറ്റ് സമയമെടുത്ത് രാവിലെയും വൈകിട്ടും 2 നേരം സോഫ്റ്റായിട്ട് വേണം നമ്മൾ ബ്രഷ് ചെയ്യാൻ. ഓരോ ബ്രഷും 3 മാസം കൂടുമ്പോൾ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടതാണ്. ബ്രഷിങ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഫ്ലോസിങ്. ബ്രഷിങ്ങിലൂടെ 60% മാത്രമാണ് വൃത്തിയാവുക, ബാക്കി 40% ഫ്ലോസിങ്ങിലൂടെയാണ് പോകുന്നത്. പല്ലിനിടയിലുള്ള അഴുക്കുകളൊക്കെ ബ്രഷിങ്ങിലൂടെ പോകാൻ ഭയങ്കര പാടാണ്. ഫ്ലോസിങ്ങിലൂടെയാണ് പല്ലിനിടയിലുള്ള അഴുക്കുകളൊക്കെ പോകുന്നത്. ഫ്ലോസിങ് തന്നെ പല രീതിയിലുണ്ട്. ട്രഡീഷണൽ ഫ്ലോസിങ്ങും ഉണ്ട്, വാട്ടർ ഫ്ലോസിങ്ങും ഉണ്ട്. ട്രഡീഷണൽ ഫ്ലോസിംഗ് എന്ന് പറയുന്നത് ഒരു നൂല് പോലെ ഒരു മെറ്റീരിയൽ നമ്മൾ പല്ലിനിടയിലിട്ട് വൃത്തിയാക്കുന്നതാണ്. ട്രഡീഷണൽ ഫ്ലോസിങ് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് രീതിയിലാണോ ചെയ്യുന്നതെന്ന് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് ഗുണത്തിനേക്കാളേറെ ദോഷമാണ് ഗമ്മിന് വരുത്തുക. ട്രഡീഷണൽ ഫ്ലോസിങ്ങിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് വാട്ടർ ഫ്ലോസിങ്. വെള്ളത്തിൻ്റെ ശക്തിയിൽ പല്ലിൻ്റെ ഇടയിലുള്ള അഴുക്കുകളൊക്കെ വൃത്തിയാകും. പല്ലിൽ കമ്പി ഇട്ടവർക്കും ഒന്നിലധികം ക്യാപ്പ് ഉള്ളവർക്കും ഇംപ്ലാന്റ് ചെയ്തവർക്കും മോണരോഗമുള്ളവർക്കൊക്കെ വാട്ടർ ഫ്ലോസിങ് വളരെ യൂസ്ഫുള്ളാണ്. ഇങ്ങനെ ശരിയായ രീതിയിൽ ബ്രഷിങ്ങും ഫ്ലോസിങ്ങും ചെയ്യുന്നതിനോടൊപ്പം 6 മാസം കൂടുമ്പോൾ റെഗുലർ ഡെൻ്റൽ ചെക്കപ്പും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പല്ലിന് വലിയ കേട് കൂടാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും.